Hi hello welcome back to S T fashion. ഇന്ന് നമ്മൾ കോട്ടൻ്റെ ത്രീ പീസ് സെറ്റാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവേക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ഫിഫ്റ്റി വ്യൂവേഴ്സ് ആവുന്നവരെ ഒന്ന് കീപ്പ് ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. കാവ്യയുടെ പ്രോഡക്റ്റ് ആണ് കേട്ടോ. അറിയാലോ, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു ഐറ്റം ആണ്. ഇപ്പം നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഒരു കുറച്ച് ദിവസം മുന്നേ ഈ ഒരു ഐറ്റം കൊണ്ടുവന്നതാണ്. അതിൽ നമുക്ക് സോൾഡ് ഔട്ട് ആയി ഒരുപാട് ഐറ്റവും. അപ്പോൾ അതിൽ ത്രിപിൾ എക്സലൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിലാണ് കേട്ടോ ബാക്കി സ്റ്റോക്ക് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് അടുപ്പിച്ച് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഗ്രേപ്പ് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിങ്കിൽ ഗ്രേപ്പ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ബോക്സ് വർക്കാണ്. നെക്കിന്റെ പോർഷനിൽ ബോക്സ് വർക്കാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല പ്രിന്റില് നല്ല പ്രിന്റാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള ഐറ്റമാണ് വരുന്നത്. വേണ്ടേ, ഇങ്ങനെയാണേ. നല്ലൊരു വർക്കിലാണ് വന്നിട്ടുള്ളത്. സോറി, നല്ലൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത് ദുപ്പട്ട. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ കാണുന്ന ഐറ്റത്തിന്റെ സൈസ് എന്ന് പറയുന്നത് ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ആണ് കേട്ടോ. ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ എക്സലുകാർക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്യേണ്ടി വരത്തുള്ളേ. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. നല്ല ഭംഗിയുള്ള നേവി ബ്ലൂവിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല നല്ല കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ളൊരു ഐറ്റം ആണ്.
ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ത്രീ പീസ് സെറ്റാണ്. കാവ്യയുടെ പ്രോഡക്റ്റ് ആണേ. അപ്പോൾ അത്യാവശ്യം അതിന്റെ ക്വാളിറ്റി മനസ്സിലാവുമല്ലോ നമുക്ക്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു പീച്ച് കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഈ ഒരു പ്രിന്റിലാണേ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതൊക്കെ ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. എക്സൽ ആർക്കും ചൂസ് ചെയ്യാം കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ഐറ്റമാണ് വന്നിട്ടുള്ളത്. നാൽപ്പത്തി നാല് നാൽപ്പത്തി അഞ്ചോളം ലെങ്ത് ടോപ്പിന് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. വെർട്ടിക്കൽ ലൈൻസ് ആണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. എല്ലാം ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഐറ്റം ആണേ. ഇത് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ടയുടെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഒനിയൻ പിങ്ക് ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്.
ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പം എത്രയാണ് കേട്ടോ ഡബിൾ എക്സൽ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഹെവി റയോൺ ആണ് കേട്ടോ ഈ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഇതിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ്, റയോൺ പ്രിന്റഡ് കട്ടിയുള്ള ഫാബ്രിക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണേ. ഇതും കാവ്യയുടെ തന്നെ പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡാണ്, ഓഫ് വൈറ്റും ഗ്രേപ്പ് കളറോട് ചേർന്നിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് ത്രിബിൾ എക്സൽ ആണ്. ഡബിൾ എക്സൽ ആർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഇപ്പൊ ചെറിയ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്താൽ മതിയാവും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കളറ്. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ഇത് നല്ലൊരു കളർ ചാർട്ടാണ് കേട്ടോ. അതിൻ്റെ ഷോള് വരുന്നത് ഡബിൾ ഷെയ്ഡാണ് കേട്ടോ ഷോള് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണേ, ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഗോൾഡൻ യെല്ലോയും മസ്റ്റാർഡ് യെല്ലോയുടെ ബ്ലെൻഡ് ആവുന്നൊരു കളറാണ്. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മറക്കണ്ട, വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ആവുന്നുള്ളൂ. അപ്പോൾ ഓക്കെ, thank you. Next വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസുമായിട്ട് വീണ്ടും വരാം. ഓക്കെ.